നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വസുപഞ്ചകദോഷത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കുംഭക്കൂറിലും മീനക്കൂറിലും പെടുന്ന നക്ഷത്രങ്ങളായ അവിട്ടം, അവിട്ടം എന്ന് പറഞ്ഞാൽ അവിട്ടത്തിന്റെ മുഴുവനുമല്ല, അവിട്ടത്തിന്റെ അവസാന പകുതിയും, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ 5 നക്ഷത്രങ്ങളെ വസുപഞ്ചകം എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ഏതിലെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ ആ കുടുംബത്തിലോ രക്തബന്ധമുള്ളവർക്കോ ആർക്കെങ്കിലും ഒരു വർഷത്തിനകം മരണം സംഭവിക്കുമെന്നോ മരണതുല്യമായ അവസ്ഥ ഉണ്ടാകുമെന്നോ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഇതിന് വസുപഞ്ചകദോഷം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ 5 നക്ഷത്രങ്ങളിൽ ഏതിലെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ വസുപഞ്ചകദോഷത്താലുള്ള തുടർ മരണം ഉണ്ടാകണമെന്നില്ല. അതിന് വേറെ ചില കാര്യങ്ങൾ കൂടി ഒത്തുവരണം. എങ്കിൽ മാത്രമേ ഈ ദോഷം സംഭവിക്കുകയുള്ളൂ. അതെന്തെല്ലാമാണെന്ന് പറഞ്ഞാൽ, അവിട്ടം നാളിന്റെ അവസാന പകുതിയിൽ മരണം സംഭവിക്കുകയും അത് ചൊവ്വാഴ്ച ദിവസമാവുകയും തിഥി ഏകാദശി തിഥിയാവുകയും വൃശ്ചിക ലഗ്നത്തിലാവുകയും ചെയ്താൽ മാത്രമേ വസുപഞ്ചകദോഷം പറയാൻ പാടുള്ളൂ. അടുത്തത് ചതയം നക്ഷത്രത്തിൽ മരണം സംഭവിക്കുകയും അത് ബുധനാഴ്ച ദിവസം ആവുകയും തിഥി ദ്വാദശി തിഥി ആവുകയും ലഗ്നം ധനുലഗ്നം ആവുകയും ചെയ്താൽ മാത്രമേ വസുപഞ്ചകദോഷത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രവും വ്യാഴാഴ്ച ദിവസവും ത്രയോദശി തിഥിയും മകരലഗ്നവും ഒത്തുവന്നാൽ മാത്രമേ വസുപഞ്ചകദോഷം ആവുകയുള്ളൂ. ഇനി പറയാനുള്ളത് ഉത്രട്ടാതി നക്ഷത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഉത്രട്ടാതി നക്ഷത്രവും വെള്ളിയാഴ്ച ദിവസവും ചതുർത്ഥി തിഥിയും കുംഭലഗ്നവും ഒത്തുവരുന്ന സമയം മരണം സംഭവിച്ചാൽ അത് വസുപഞ്ചകദോഷമായി കണക്കാക്കാം. ഇനി രേവതി നക്ഷത്രവുമായി ബന്ധപ്പെട്ട ദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ രേവതി നക്ഷത്രത്തിൽ മരണം സംഭവിക്കുകയും അത് ശനിയാഴ്ചയായി വരികയും ആ ദിവസം കറുത്തവാവായിരിക്കുകയും അത് മീനലഗ്നമായിരിക്കുകയും ചെയ്താൽ അതിന് വസുപഞ്ചകദോഷം ഉണ്ടെന്ന് പറയാം. അല്ലാതെ അവിട്ടം മുതൽ രേവതി വരെയുള്ള 5 നാളുകളിൽ ഏതിലെങ്കിലും മരണം സംഭവിച്ചു എന്ന് കരുതി വസുപഞ്ചകദോഷത്തെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. ആദ്യം പറഞ്ഞ രീതിയിൽ നക്ഷത്രവും ദിവസവും തിഥിയും ലഗ്നവും ഒത്തുവന്നാൽ മാത്രം അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുഹൂർത്ത കൗതുകം എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ നിന്നും ലഭിച്ച അറിവാണ് ഞാൻ നിങ്ങൾക്കായി പങ്കുവച്ചത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.